ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി ജ്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ പഴുത്ത മാങ്ങയും വെച്ച് നല്ല ഒരു കൂവപ്പൊടിയും കൂടെ ചേർത്ത് നല്ലൊരു ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങ ആണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കൂവപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. കൂവപ്പൊടി ഞാൻ അര എടുത്തിട്ടുണ്ട്, അര കപ്പ് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ അര സ്പൂൺ വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. മധുരത്തിന് ഞാൻ ഈത്തപ്പഴമാണ് എടുത്തേക്കുന്നത്, പഞ്ചസാര ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പം ഇതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്ന നോക്കിയാലോ. പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കൂവപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇളക്കിക്കൊണ്ട് ഇരിക്കാം. ഒന്ന് കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൂവപ്പൊടിയൊക്കെ നല്ലോണം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയാണ് കിട്ടിയേക്കുന്നത്. ഇതൊന്ന് തണുക്കട്ടെ. തണുക്കുമ്പോഴത്തേക്കും നമുക്ക് മാങ്ങയൊന്ന് കട്ട് ചെയ്ത് തൊലിയെല്ലാം ചെത്തിയിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കൂവപ്പൊടിയൊക്കെ നമ്മൾ വേവിച്ച് വെച്ചത് ആറിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചേർത്ത് അടിച്ചെടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കൂവപ്പൊടി കുറുക്കി വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ മാങ്ങയ്ക്ക് നല്ല മധുരമുണ്ട്, എന്നാലും കുറച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുക്കും.
കുരു കളഞ്ഞ ഈത്തപ്പഴമാണ്. എന്നാലും നോക്കിയേക്കാം കുരു ഉണ്ടോ. ഇല്ല. അപ്പോൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. തണുത്ത പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതൊന്ന് നമുക്ക് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. നല്ലതുപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര നല്ല കട്ടിയുണ്ട്. കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മാങ്ങയുടെ എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ടൈഗറിന്റെ മാംഗോ മിക്സാണ് എടുത്തേക്കുന്നത്. ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആ മാംഗോയുടെ മിക്സ് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, ഇല്ലെന്നുണ്ടോ ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഒഴിച്ചതാണ്. നമ്മൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. നല്ല മധുരമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അഥവാ പഞ്ചസാര ചേർക്കണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. അങ്ങനെ നമ്മുടെ മാംഗോയും കൂവപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.